താരങ്ങളുടെ ഓൺ സ്ക്രീൻ ജീവിതങ്ങൾ പോലെ തന്നെ അവരുടെ ഓഫ് സ്ക്രീൻ ജീവിതങ്ങളും ആരാധകർ ആഘോഷമാക്കി മാറ്റാറുണ്ട്. സിനിമയിലെ സൗഹൃദങ്ങൾ പോലെ താരങ്ങൾക്കിടയിൽ ഓഫ് സ്ക്രീനിലുള്ള സൗഹൃദങ്ങളും ആരാധകർക്ക് ഇഷ്ടമാണ്. mohanlal Sreenivasan മുതൽ നിവിൻ പോളി, അജു വർഗീസ്, ടോവിനോ തോമസ്, ബേസിൽ ജോസഫ് വരെയുള്ള ഓഫ് സ്ക്രീൻ സൗഹൃദങ്ങൾക്കും ഇവിടെ ആരാധകരുണ്ട്. സോഷ്യൽ മീഡിയ കാലത്ത് താരങ്ങളുടെ സൗഹൃദ നിമിഷങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. തന്റെ കൂട്ടുകാരായ നടന്മാരെക്കുറിച്ച് ധ്യാൻ ശ്രീനിവാസൻ പറയുന്ന കഥകളും ടോവിനോയും ബേസിലും പരസ്പരം ട്രോളുന്നതുമെല്ലാം ആരാധകരും ഏറെ ആസ്വദിച്ചാണ് കാണാറുള്ളത്. അങ്ങനെ ആരാധകർക്ക് ഏറെ ഇഷ്ടമുള്ള മറ്റൊരു സൗഹൃദ കൂട്ടായ്മയുണ്ട്. മലയാളത്തിലെ മിന്നും താരങ്ങളായ മഞ്ജു വാര്യർ, കുഞ്ചാക്കോ ബോബൻ, രമേശ് പിഷാരടി, മിഥുൻ രമേശ് തുടങ്ങിയവരുടെ സൗഹൃദ സംഘത്തെയും ആരാധകർക്ക് ഇഷ്ടമാണ്. ഇവർ ഒരുമിച്ച് നടത്തുന്ന യാത്രകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. ഇപ്പോഴിതാ തങ്ങളുടെ സൗഹൃദത്തെക്കുറിച്ച് രമേശ് പിഷാരടിയും മഞ്ജുവും പറഞ്ഞ വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. അമൃത ടിവിയിലെ നിറസല്ലാപം എന്ന പരിപാടിയിൽ അതിഥികളായി മഞ്ജുവും കുഞ്ചാക്കോ ബോബനും പിഷാരടിയും എത്തിയപ്പോഴാണ് സംഭവം. അമൃത ടിവി ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച വീഡിയോ ചിരി പടർത്തുകയാണ്. നമ്മുടെ കൂട്ടത്തിൽ ഇത്രയും നന്മയുള്ളൊരു മനുഷ്യൻ എന്നത് സങ്കടമുള്ള കാര്യമാണ് എന്ന് മിഥുൻ കുഞ്ചാക്കോ ബോബനെക്കുറിച്ച് തമാശയായി പറയുന്നതോടെയാണ് വീഡിയോ ആരംഭിക്കുന്നത്. പിന്നാലെ പിഷാരടി കുഞ്ചാക്കോ ബോബനുമായും മമ്മൂട്ടിയുമായുള്ള തന്റെ സൗഹൃദങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ്. എന്റെ യാത്രകളിൽ ഒന്ന് മമ്മൂക്കയാണ് കൂടെയുള്ളത്, രണ്ട് ചാക്കോച്ചൻ. പച്ചവെള്ളം കുടിക്കാൻ കിട്ടുന്നത് എന്റെ ഭാഗ്യം. നീയുണ്ടെങ്കിലേയുള്ളൂ. നമ്മൾ വിദേശത്ത് പോയി എന്തെങ്കിലും വൈനോ മറ്റോ അന്വേഷിച്ചാൽ ഇവർക്ക് അതറിയില്ല. അത് വേണ്ട, ഇത്രയും സാത്വികമായ രണ്ടു പേരെയും കൊണ്ടാണ് സൗഹൃദം നടന്നുപോകുന്നത് എന്നാണ് പിഷാരടി പറയുന്നത്. ഇതേ പരിപാടിയിൽ നിന്നുള്ള മറ്റൊരു വീഡിയോയിൽ തങ്ങളുടെ സൗഹൃദത്തെക്കുറിച്ച് മഞ്ജു വാര്യർ പറയുന്നുണ്ട്. ആ അമേരിക്കൻ യാത്രയിൽ മറ്റ് പലരുമുണ്ടായിരുന്നു. എന്നാൽ പോലും എങ്ങനെയൊക്കെയോ കറങ്ങിത്തിരിഞ്ഞ് നമ്മൾ സൗഹൃദത്തിലായെന്നാണ് മഞ്ജു പറഞ്ഞത്. ഒരു ഉദ്ദേശവുമില്ലാതെ ഒരു കാരണവുമില്ലാതെ അങ്ങോട്ടുമിങ്ങോട്ടും ഒന്നും കിട്ടാനുമില്ലാതെ ഇത്രയും വർഷം ഫ്രണ്ട്ഷിപ്പ് എത്തിയത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അറിയില്ലെന്നും മഞ്ജു പറയുന്നുണ്ട്. ഓർഗാനിക്കായി ഉണ്ടാകുന്ന സൗഹൃദത്തിന് എന്നും ഒരു ഭംഗിയുണ്ടെന്നും മഞ്ജു പറയുന്നുണ്ട്. ഇതേ പരിപാടിയിൽ മഞ്ജു വാര്യരെക്കുറിച്ച് പിഷാരടി പറഞ്ഞ വാക്കുകളും നേരത്തെ വൈറലായിരുന്നു. എന്റെ ഒരു പരിപാടിക്ക് ഡൽഹിയിൽ പോയപ്പോൾ ഡൽഹിയിൽ സരോജിനി മാർക്കറ്റിൽ പോയി അവിടെ പോയിട്ട് 400 രൂപ വിലയുള്ള ടോപ്പ് വാങ്ങി. ഒരെണ്ണം ഫ്രീയും കിട്ടിയെന്നാണ് പറയുന്നത്. 2-3 മാസം കഴിഞ്ഞപ്പോൾ ഇക്കാര്യം മറക്കുമല്ലോ, എന്നിട്ട് എന്റെ ഒരു പരിപാടിക്ക് 10 ലക്ഷം രൂപയെങ്കിലും എന്റെ ഊഹത്തിൽ പ്രതിഫലം കിട്ടുന്ന പരിപാടിയിൽ ഈ 400 രൂപയുടെ ടോപ്പുമിട്ട് ഒന്നുമറിയാത്തതുപോലെ വന്നിരിക്കുകയാണ് എന്നാണ് പിഷാരടി പറഞ്ഞത്. എന്തായാലും ഈ സംഘത്തിനിടയിലെ സൗഹൃദത്തിന്റെ ആഴവും സൗന്ദര്യവുമെല്ലാം ആരാധകരുടെയും മനസ്സ് കവർന്നിരിക്കുകയാണ്.